സ്ത്രീകളുടെ ജീവിതത്തിൽ ആസ്വദിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഗർഭകാലം. എന്നാൽ എല്ലാ സ്ത്രീകൾക്കും ഒരുപോലെയല്ല ഈ സമയം കടന്നു പോകുന്നത്. ചിലര് വലിയ തോതിലുള്ള മാറ്റങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്നു. അതിലൊന്നാണ് ഗർഭകാലത്തുണ്ടാകുന്ന പ്രമേഹം. അപ്പൊ പ്രമേഹം നിയന്ത്രിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം? ഗർഭകാലത്തെ പ്രമേഹം നിയന്ത്രിക്കാൻ ആരോഗ്യകരമായ ഭക്ഷണ ക്രമീകരണം പിന്തുടരേണ്ടതുണ്ട്. ഫൈബറും ആരോഗ്യകരമായ കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങളും കഴിക്കാം. അമിതമായി ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കണം. പകരം ചെറിയ അളവിൽ ഇടയ്ക്കിടെ കഴിക്കാൻ ശ്രദ്ധിക്കാം. ഒരേ സമയത്ത് കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത് പ്രമേഹ സാധ്യത കൂട്ടുന്നു. ശരീരത്തിന് ആവശ്യമായ വ്യായാമം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. നടത്തം, യോഗ തുടങ്ങി ചെറിയ രീതിയിലുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നത് പ്രമേഹത്തെ നിയന്ത്രിക്കും. ഇടയ്ക്കിടെ ബ്ലഡ് ഷുഗർ പരിശോധിക്കാൻ മറക്കരുത്. ഇത് ബ്ലഡ് ഷുഗർ അളവ് കൂടുന്നതിന് നിയന്ത്രിക്കാൻ സഹായിക്കും. ഗർഭകാലത്ത് ധാരാളം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം. ഇത് വൃക്കകളിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നതിനെ തടയുന്നു. ദിവസം കുറഞ്ഞത് 8 ഗ്ലാസ് വെള്ളമെങ്കിലും ഗർഭിണി കുടിച്ചിരിക്കണം. അപ്പോൾ ഇതൊക്കെ ഗർഭകാലത്തുണ്ടാകുന്ന പ്രമേഹം അഥവാ ജസ്റ്റേഷണൽ ഡയബറ്റീസ് കുറയ്ക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റ.